ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ChatGPTയോട് ചോദിച്ച് ഒരു ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. നല്ല റെസ്റ്റോറൻറ്റ് പറഞ്ഞുതരാൻ പറഞ്ഞിട്ട് ChatGPT നമുക്കൊരു നല്ല റെസ്റ്റോറന്റൊക്കെ പറഞ്ഞു തന്നു. നമ്മളങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. റിസർവേഷനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് സീറ്റൊന്നും കിട്ടിയില്ലായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് സീറ്റൊക്കെ കിട്ടി. അതിന് ശേഷം നമ്മൾ നല്ല ദാഹമുള്ളതുകൊണ്ട് 2 ലെമണേഡ് ഓർഡർ ചെയ്തു. ഭയങ്കര പുളിയായിരുന്നു ഗൈസ്, ഒന്നും പറയണ്ടായിരുന്നു. പിന്നെ സ്റ്റാർട്ടർ ഓർഡർ ചെയ്യാനായിട്ട് സ്റ്റാർട്ടറിന് കുറച്ച് പ്രോൺസും ഒരു റസ്കോലിന്റെ ഒരു സാധനമാണ് ഓർഡർ ചെയ്തത്. പ്രോൺസ് ഇവിടുത്തുകാർക്ക് പൊതുവേ എന്താ ഫ്ലേവർ അധികം വേണ്ടാത്തത് കൊണ്ടായിരിക്കണം ജസ്റ്റ് ഫ്ലേവർ കുറവായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു. റസ്ക്കും ആ ഒരു പ്രോൺസിൻ്റെ തന്നെ മസാല കൂട്ടിയാണ് നമ്മൾ കഴിച്ചത്. വലിയ കുഴപ്പമില്ലായിരുന്നു ടേസ്റ്റ്. അതായത് ഒരുപാട് ഫ്ലേവർ വേണ്ടവർക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ടിനും അത് കുഴപ്പമില്ലായിരുന്നു. മെയിൻ കോഴ്സിലേക്ക് പോയപ്പോൾ ഞങ്ങൾ സ്റ്റീക്കാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട് നമുക്ക് സ്റ്റീക്ക് തന്നെ വേണമെന്ന്. അപ്പം സ്റ്റീക്ക്, ഫ്രൈസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓർഡർ ചെയ്തത്. അതും അവൾ വെൽ കുക്ക്ഡും ഞാൻ മീഡിയം കുക്കുമായിരുന്നു. വലിയ കുഴപ്പമില്ലായിരുന്നു.
എന്തായാലും ഓവറോൾ ഫുഡ് കുഴപ്പമില്ലായിരുന്നു. എന്തായാലും എൻജോയ് ചെയ്തു, ഞങ്ങൾ കഴിച്ചു. വൺ ടൈം എക്സ്പീരിയൻസ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്.
ബൈ.
ബൈ.